അപ്പൊ ഈ 3 വർഷത്തില് Sivaranjini ഏറ്റവും ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ളത് ആരോടാണ്?
എന്നോട് തന്നെ.
ഗ്രേറ്റ്.
<laughs> I want to thank me. <laughs>
Dialogues mostly എല്ലാം എൻ്റെ ജീവിതത്തിൽ ഞാൻ കേട്ട് പരിചയിച്ചിരിക്കുന്ന, ബോയ് ഫ്രണ്ട് മാത്രമല്ല ബാക്കി സ്ത്രീകൾ പറയുന്ന ഡയലോഗ്സ്. അതെല്ലാം സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് എനിക്കൊരു പേര് കൊടുക്കണമായിരുന്നു. അപ്പം ഞാൻ Victoria വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിന്റെ പേര് ചൂണ്ടാണെന്ന് പറഞ്ഞു. നമ്മളെല്ലാവരും യൂസ്ഡ് ടു ആയിരിക്കുന്ന ഒരു ലാംഗ്വേജും പാട്ടും സിനിമയിലുള്ള ഒരു ടിപ്പിക്കൽ സാധനത്തിൽ പോകുന്ന പടമല്ല. എന്നാൽ അതങ്ങനെ ഒരു അവാർഡ് ഫിലിം എന്ന് പറയുന്ന രീതിയിലുള്ള അത്രയും സീരിയസ് ആയി അങ്ങനെ ആൾക്കാരെ അകറ്റി നിർത്തുന്ന ഒരു സിനിമയുമല്ല.
ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് Victoria എന്ന് പറയുന്ന മൂവി കേൾക്കുന്നത് ഷെങ്കായിൽ പോയിട്ട് ദാ meenakshi യുടെ ഒരു സ്പീച്ച് ഉണ്ടായിരുന്നല്ലോ, അതിന്റെ ഒരു ഷോർട്ട് ആയിട്ടുള്ള ഒരു വേർഷൻ, അത് ചൈനീസിൽ thank you പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുന്നതും, അതേപോലെ തന്നെ നമ്മുടെ ലാപതാ ലേഡീസിന്റെ ഡയറക്ടർ ഉണ്ടായിരുന്നു ഓഡിയൻസിൽ,
അതെ അതെ,
ആ.
ആ മാം ഇങ്ങനെ ഇരുന്ന് എന്താണ് ഭയങ്കര സന്തോഷത്തില് from now on I am going to be a little bit too much എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതിന്റെ ഒരു സന്തോഷം എനിക്ക് തോന്നുന്നു ആ ക്രൗഡ് മുഴുവൻ അത് റെസൊണേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ. അത് ഭയങ്കര വർക്കായി പുള്ളിക്കാരിക്ക്.
എങ്ങനെയായിരുന്നു meenakshi ക്ക് ശരിക്കും ആ ഷെങ്കായി വരെയുള്ള ജേർണി? അതിനെ പറ്റി ഒന്ന് പറയോ?
ഷാങ്ഹായ് ജേർണി എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ പടത്തിൽ നിന്ന് IFFK ആയിരുന്നു നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്ന ഒരു വിൻ. അത് കഴിഞ്ഞിട്ട് കിട്ടുന്നതെല്ലാം ഞങ്ങൾക്ക് ബോണസ് ആയിരുന്നു. IFFK തന്നെ ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഓക്കെ, ഇനി പടം റിലീസാവും, ഓക്കെ, അങ്ങനെയായിരുന്നു. പക്ഷെ ഞാൻ അതിനു മുമ്പ് ഇന്ത്യക്ക് പുറത്തൊന്നും പോയിട്ടേ ഇല്ല, ഒരു ഫ്ലൈറ്റിൽ കയറിയിട്ടില്ല. ഈ ഇതിൻ്റെ മുംബൈ സ്ക്രീനിങ്ങിന് വേണ്ടിയിട്ടായിരുന്നു ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറുന്നത്. പിന്നെ എന്താ ഷാങ്ഹായ് ആണ് ഞാൻ ഇന്ത്യക്ക് പുറത്തൊരു ലോകമുണ്ടെന്ന് കണ്ടത് ഷാങ്ഹായിലായിരുന്നു. അപ്പം അവിടെ കാല് കുത്തുന്നത് തന്നെ എനിക്ക് വിന്നായിരുന്നു. പിന്നെ അവിടെ ചെന്നപ്പം അവർക്ക് ഇംഗ്ലീഷ് അറിയില്ല, നമുക്ക് ചൈനീസും അറിയില്ല. അതിൻ്റെ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എപ്പോഴും ഉണ്ടായിരുന്നു. നമ്മൾ പടം കഴിഞ്ഞ് വരുമ്പം ഇവർ നമ്മളെ രണ്ടുപേരും വന്ന് കെട്ടിപ്പിടിക്കുക.
ചൈനീസ് സബ് ടൈറ്റിൽസോടുകൂടിയാണ് അവിടെ കാണിച്ച സിനിമ.
യെസ്.
ഓ,
അപ്പം പടം കഴിഞ്ഞ് ഇവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് വന്ന് കെട്ടിപ്പിടിക്കുക, കുറേ സ്നേഹം ഇവർക്ക് പ്രകടിപ്പിക്കണമെന്നുണ്ടായിരുന്നു. ബട്ട് സ്റ്റിൽ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
ഗ്യാപ്പ്.
അപ്പം ഞാൻ വിചാരിച്ചു മൂന്നാമത്തെ സ്ക്രീനിങ് ആകുമ്പോഴേക്കും കുറച്ച് ചൈനീസിൽ thank you ഒക്കെ പഠിച്ചിട്ട് അവരുടെ അടുത്ത് നന്ദി പറയാം അവരുടെ ലാംഗ്വേജിൽ എന്ന് വിചാരിച്ചിട്ട് പഠിച്ചതാ. പക്ഷേ മൂന്നാമത്തെ സ്ക്രീനിന് പോകാൻ പറ്റിയില്ല, അതിൻ്റെ വിഷമത്തിലായിരുന്നു. പക്ഷെ നൈസായിട്ട്
അതിനേക്കാൾ വലിയ വലിയ സ്റ്റേജ് കയറിയ ഡയലോഗ് പറഞ്ഞു.
അതെ അതെ,
ചുമ്മാ അടിച്ചു വിട്ടത്.
കിരൺ റാവു അവിടെ ജൂറി ആയിരുന്നു. അപ്പൊ കിരൺ വളരെ സപ്പോർട്ടീവ് ആയിരുന്നു, നമ്മളെ ഫുൾ ചിയറിംഗ് അപ്പ് ആയിരുന്നു.
ഓഹോ, അത് അതാ.
ഇപ്പോഴും ഭയങ്കര സപ്പോർട്ടീവാ. നമ്മുടെ പോസ്റ്ററൊക്കെ ഷെയർ
ഇപ്പോഴും ഇന്നലെയും കൂടെ ഒരു പോസ്റ്റർ ഷെയർ ചെയ്തേ ഉള്ളൂ.
ഓ,
ചെയ്യുക.
ഭയങ്കര സപ്പോർട്ടീവ്
നൈസ്.
നമ്മൾ ഭയങ്കര ഫ്രണ്ട്സിനെ പോലെയായിരുന്നു.
ആയിരുന്നു ആ സമയത്ത്.
നമ്മള് അത് കഴിഞ്ഞിട്ടുള്ള പാർട്ടിക്കും ഒക്കെ അടിപൊളിയായിരുന്നു. ഭയങ്കര ഭയങ്കര ഫണ്ണായിരുന്നു പുള്ളിക്കാരി.
ഓക്കെ.
നമുക്ക് നമ്മൾ ലുക്കപ്പ് ചെയ്യുന്ന ഒരു എനർജിയാണ് പുള്ളിക്കാരിയുടെ. നമ്മൾ കുറെ നാൾ കഴിഞ്ഞാൽ ആലോചിക്കില്ലേ, ഓ എനിക്ക് ഒരു ആ ഒരു ഏജ് ആവുമ്പം എനിക്ക് ആവണം എന്ന് തോന്നുന്ന ഒരു എനർജിയാണ് പുള്ളിക്കാരിക്കുള്ളത്.
വേറൊരു കാര്യം ഞാൻ meenakshiയുടെ ഇന്റർവ്യൂസ് കണ്ടപ്പോഴത്തേക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടോ, അതിനകത്ത് ഏതോ ഒരു ഇന്റർവ്യൂവിൽ പെർട്ടിക്കുലർ ആയിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ 3 വർഷം എടുത്തിട്ടാണ് ഈ ഫിലിം ആക്ച്വലി ഇപ്പോ ഫിലിം ഫെസ്റ്റിവൽസിൽ പോയി, അത് കഴിഞ്ഞിപ്പോ കൊമേഴ്ഷ്യലി ഹിറ്റായി, 3 വർഷം ഏതാണ്ട് ഇതിനു വേണ്ടി മാത്രം ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പോ I am too grateful that Sivaranjini was there, ആളാണ് എല്ലാ ഫിലിം ഫെസ്റ്റിവലിനും കൊടുക്കുന്നതും ചെയ്യുന്നതും ഒക്കെ എന്ന് പറഞ്ഞു.
അയ്യോ, അതെ അതെ.
അപ്പൊ ഈ 3 വർഷത്തില് Sivaranjini ഏറ്റവും ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ളത് ആരോടാണ്?
എന്നോട് തന്നെ.
Oh, great.
I want to thank me.
Yeah.
ഞാൻ എന്ത് പലപ്പോഴും നമുക്കിത് ഗിവ് അപ്പ് ചെയ്യാൻ തോന്നുന്ന പല മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ട്. കാരണം പലപ്പോഴും ഒറ്റപ്പെടുന്ന പോലെയൊക്കെ തോന്നിയിട്ടുണ്ട്. ഇപ്പൊ ഷൂട്ടും പ്രീ പ്രൊഡക്ഷനിലൊക്കെ ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പോസ്റ്റ് പ്രൊഡക്ഷനിലായിരുന്നു മോസ്റ്റ്ലി നമുക്ക് ഈ ഇത് എവിടം വരെ എത്തിക്കും ഇത്. കാരണം എല്ലാവരും നമ്മളോട് ചോദിക്കും, ശിവ എന്തായി, കഴിഞ്ഞോ കഴിഞ്ഞോ, പടം ഇറങ്ങണില്ലേ എന്താ. നമ്മൾ ഒരുപാട് പേർക്ക് പുതിയതായിട്ടൊക്കെ അവസരം കൊടുത്തിട്ട് അവരെല്ലാവരും നമ്മളോട് ചോദിക്കുകയാണ്, ഞങ്ങളെല്ലാവരും ചെയ്ത വർക്ക് ഇറക്കുന്നില്ലേ.
Oh.
അങ്ങനെ ഒരുപാട് സമയം പോയി. അപ്പൊ ആ ഒരു വർഷം ഭയങ്കര പെയിൻഫുൾ ആയിരുന്നു ഡീൽ ചെയ്യാൻ. നമ്മൾ പോസ്റ്റ് പ്രൊഡക്ഷനിൽ സ്റ്റക്ക് ആവുന്നു, ഫണ്ട് കിട്ടുന്നില്ല, ഡിലേ വരുന്നു, അങ്ങനെയൊക്കെ. ആ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് IFFKയിൽ സെലക്ട് ആവുന്നത്. അത് നമുക്കൊക്കെ ഭയങ്കര റിലീഫായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ ഒരു അവാർഡും കൂടെ കിട്ടി കഴിഞ്ഞപ്പോൾ എക്സ്ട്രാ സന്തോഷം. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് സത്യത്തിൽ ഞാൻ ഫെസ്റ്റിവൽസിലേക്കൊക്കെ അയച്ചു തുടങ്ങി കാര്യമായിട്ടിരുന്ന്. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ എല്ലാവർക്കും വേണ്ടി ഈ സിനിമ എവിടെയെങ്കിലും എത്തിക്കേണ്ടത് ഒരു ആവശ്യമായിരുന്നു. കാരണം നമ്മുടെ എല്ലാവരുടെയും ആദ്യത്തെ സിനിമയാണ്. ഇതിൻ്റെ അകത്ത് ടെക്നിക്കൽ ക്രൂവിൻ്റെയും കാസ്റ്റിൻ്റെയും ഒക്കെ ആദ്യത്തെ സിനിമയാണ്. ഇവരെല്ലാവരും മുമ്പ് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആദ്യം പുറത്ത് വരുന്ന ഒരു മെയിൻ പടമായിട്ട് ഇതാണ്. അപ്പോൾ അതിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി എനിക്കുണ്ടെന്ന് എനിക്ക് തോന്നി, ഇതിനെ എവിടെയെങ്കിലും എത്തിക്കുക. കാരണം ഇവരൊക്കെ ഇത്രയും എഫേർട്ട് ഇട്ട് ചെയ്ത സിനിമയാണ്, എല്ലാവരുടെയും ഒരു ഡ്രീം പ്രോജക്റ്റ് ആണ്.
പ്രോജക്റ്റ് ആണ്.
അപ്പോൾ അതിനെ എവിടെയെങ്കിലും എത്തിക്കേണ്ട ഒരു ഉത്തരവാദിത്വം എനിക്കുണ്ടെന്ന് എനിക്ക് തോന്നി.
അപ്പൊ സ്വയം പറയാറുള്ള എന്തെങ്കിലും മോട്ടോയോ അല്ലെങ്കിൽ എന്തെങ്കിലും കോട്ടൊക്കെ ഉണ്ടോ? കാരണം നമുക്ക്
അതെ, ആവശ്യം വരുന്നുണ്ട്.
മറ്റേ എനിക്കൊരു സ്റ്റിക്കറൊക്കെ ഉണ്ടാക്കി. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, ഞാൻ ആരെന്ത് പറഞ്ഞാലും പറയും, ഞാൻ ഈ പടം ഒന്ന് എടുത്ത് തീർത്തോട്ടെ.
അപ്പൊ ഇങ്ങനത്തെ ഒരു മുഖത്തിന്റെ ഒരു ഫോട്ടോ ഉണ്ട്, അതിന്റെ താഴെ ഞാൻ ഉണ്ടാക്കിയ സ്റ്റിക്കറാ.
ആ ഓക്കെ.
meenakshi ഉണ്ടാക്കിയ അത് എപ്പോഴും ആരെന്ത് പറഞ്ഞാലും ഞാൻ അത് എടുത്തിടുമായിരുന്നു, ഞാൻ ഈ പടം ഒന്ന് എടുത്ത് തീർത്തോട്ടെ.
അതേപോലെ എനിക്ക് ഞാൻ ഇന്നലെ ഫിലിം കണ്ട സമയത്ത് ഏറ്റവും കൂടുതൽ നോട്ടീസ് ചെയ്ത, ഞാൻ ഈ സീൻസിനേക്കാളും അല്ലെങ്കിൽ ക്യാമറ ടെക്നിക്കൽ സൈഡിനേക്കാളും കൂടുതൽ റിലേറ്റബിലിറ്റി നോക്കി ഫിലിം കാണുന്ന ഒരാളാണ്. എനിക്ക് meenakshiയുടെ നമ്മള് ബസ്സിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ബാഗ് ഇട്ട് കഴിഞ്ഞിട്ട് ഈ ബാക്കിൽ കൂടെ ഷോള് വലിച്ചിടുന്ന ഒരു സീനുണ്ട്, എന്താ അറിയോ ആ സീൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഹെന്ന ഇടുന്ന സീനില് ഇങ്ങനെ ചുണ്ട് ചേർത്ത് പിടിക്കുന്ന ഒരു സീനുണ്ട്.
ആ.
എന്താന്ന് വെച്ചാ ഇത് നമ്മൾ അറിയാതെ പോലും സട്ടിലായി ചെയ്തു പോകുന്ന കുട്ടി കുട്ടി കാര്യങ്ങളാ. പക്ഷെ ഇത് ഭയങ്കര, നമ്മൾ അങ്ങനെ ചെയ്യാണ്ട് ഒരിക്കലും ബാഗ് എടുത്തിടില്ല ചുരിദാർ ഇടുന്ന ഒരാളാണെങ്കിൽ. എങ്ങനെയാ ഇത്രയ്ക്കും കീനായിട്ടുള്ള ഡീറ്റെയിലിംഗ് എങ്ങനെയാ ചെയ്തത്?
അത് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഷൂട്ടിന്റെ ആദ്യത്തെ 2 ദിവസത്തെ എൻ്റെ ശിവ പ്ലാൻ ചെയ്തിരുന്ന സ്കെഡ്യൂൾ എന്ന് പറയുന്നത് ആ ബ്യൂട്ടി പാർലർ ക്ലീൻ ചെയ്യുന്ന രംഗങ്ങളില്ലേ, മോപ്പ് ചെയ്യുന്നു, അടിച്ചു വാരുന്നു, ചെടിക്ക് വെള്ളം ഒഴിക്കുന്നു, മിറർ തുടയ്ക്കുന്നു.
മോപ്പ് ചെയ്യുന്നു, വെള്ളം ഒഴിക്കുന്നു.
അപ്പം അത് ചെയ്തപ്പം ഞാൻ തിയേറ്ററൊക്കെ ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമ്മളടുത്ത് പറയുമായിരുന്നു, ആ സ്പേസ് നമ്മളുടേതാക്കി മാറ്റാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് വൾണറബിൾ ആവും, നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് അവിടെ ഇരിക്കാൻ പറ്റും. നമ്മൾ ക്യാമറയുടെ ഫ്രണ്ടിൽ കംഫർട്ടബിൾ ആവുമ്പോൾ അതേ കംഫർട്ട് പ്രേക്ഷകർക്കും തോന്നും, അതേ റിലേറ്റബിലിറ്റി പ്രേക്ഷകർക്കും തോന്നും. അപ്പം ആ സീൻസ് ആദ്യത്തെ ദിവസങ്ങളിൽ എടുത്തപ്പം എനിക്ക് ആ സ്പേസ് എൻ്റെ വീട് പോലെ തോന്നി. പിന്നെ Victoria എന്ന് പറഞ്ഞ ക്യാരക്ടർ ഒന്നൊന്നര കൊല്ലമായിട്ട് അവിടെ വർക്ക് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പം ആ ഈസ്നെസ്, ആ അത്രയും നന്നായിട്ട് എനിക്ക് ആ ഓരോ കോർണറും അറിയണമല്ലോ. അപ്പം ഷൂട്ടിന്റെ ഇടയിൽ ബ്രേക്ക് കിട്ടുമ്പോഴും ഞാൻ ചുമ്മാ നടക്കും അവിടെ കൂടെ. അപ്പം so that I feel like I belong to that space. Actually ആ ബിലോങ്ങിങ്നെസ് ആ ക്രൂവിലും കാസ്റ്റിലുള്ള എല്ലാവർക്കും തോന്നിയിരുന്നു. എല്ലാവർക്കും ആ ഒരു സെറ്റ്, ആ ഒരു സ്ഥലം ഭയങ്കര ഭയങ്കര ഹോം ആയിട്ട് തോന്നിയിരുന്നു. Because of the
നമുക്ക് ആ 20 ദിവസം ഷൂട്ട് കഴിഞ്ഞാൽ മറ്റേ പാർലർ വിട്ടു പോവാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അതെ അതെ അതെ.
പിന്നെ വേറൊരു കാര്യം കേട്ടോ, ഇന്നിപ്പോ എങ്ങാൻ meenakshi ഒരു ചുരിദാറങ്ങ ഇട്ടിട്ടാണ് വന്നിരുന്നെങ്കിൽ I would prefer വിക്ടു എന്ന് വിളിക്കാൻ. മീനാക്ഷിനൊക്കെ കൂടുതൽ വിക്ടു എന്നായിരിക്കും വിളിക്കാൻ. അത്രയ്ക്കും നമുക്ക് എന്താ പറയാ, ഭയങ്കര പാവമായിട്ടുള്ള, എന്നാൽ ലാസ്റ്റ് സീനിലേക്ക് വരുമ്പോഴത്തേക്കും സ്വയം അവൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുന്ന ഒരു സ്ട്രോങ് ക്യാരക്ടർ. ലൈക്ക് ഭയങ്കര ടച്ച് കൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറായിരുന്നു. And coming back to Sivaranjini, ഈ ക്യാരക്ടേഴ്സിനെയൊക്കെ നമുക്ക് ഇത്ര റിലേറ്റബിൾ ആക്കുന്നതിൽ മെയിൻ ആയിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ളത് അതിന്റെ ഡയലോഗ്സ് ആണ്. അത് എങ്ങനെയാ ഇത്ര ഭംഗിയായിട്ട് ഡയലോഗ്സ്? എനിക്ക് ഓർമ്മയുണ്ട് ആ വീഡിയോ കോൾ ചെയ്യുന്ന ബോയ് ഫ്രണ്ടിന്റെ സീൻ ഉണ്ടല്ലോ, അതിനകത്ത് പറയുന്ന ഈച്ച് ആൻഡ് എവറി ഡയലോഗ് ഏത് മലയാളി കേട്ടാലും ഇതൊക്കെ ഞാനും കേട്ടിട്ടുണ്ടല്ലോ എന്ന് അടിച്ചു വിടുന്ന ഡയലോഗ്സാ. സത്യത്തിൽ എങ്ങനെയാ ഇങ്ങനത്തെ ഡയലോഗ്സ് എഴുതുന്നത്?
അതൊക്കെ ശിവൻ കേട്ടിട്ടുണ്ട്.
അല്ലെങ്കിൽ
ജീവിതത്തിൽ നിന്ന് ചീന്തിയെടുത്ത ഏടുകൾ.
ഏടുകളാണ്.
ഡയലോഗ്സ് മോസ്റ്റ്ലി എല്ലാം എൻ്റെ ജീവിതത്തിൽ ഞാൻ കേട്ട് പരിചയിച്ചിരിക്കുന്ന, ബോയ് ഫ്രണ്ട് മാത്രമല്ല ബാക്കി സ്ത്രീകൾ പറയുന്ന ഡയലോഗ്സ് അതെല്ലാം നമ്മൾ ഫെമിലിയർ ആയിട്ടുള്ള. ഇപ്പം എൻ്റെ നാട്ടിൽ ഞാൻ എൻ്റെ തൊട്ടപ്പുറത്ത് ലിസ ചേച്ചിയുണ്ട്, അപ്പോൾ അവിടെ തയ്യൽ കടയാണ്, അവിടെ പോയി ഇരിക്കുമ്പോൾ കേൾക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ പാർലറിൽ തന്നെ ഇപ്പം ഇതൊരു ഞാൻ അങ്കമാലി ഒരു പാർലറിൽ ഒരു കോഴിയെ കണ്ടപ്പോഴാണ് ഈ സിനിമയിലേക്ക് എത്തുന്നത്. അപ്പോൾ ആ പാർലർ വലിയൊരു റെഫറൻസ് ആണ്. അപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്ന Victoria, അവിടുത്തെ Victoria എന്ന് പറഞ്ഞൊരു എൻ്റെ ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ വിക്ടോറിയയുടെ പേരാണ് ഞാൻ ഈ സിനിമയിലേക്ക് എടുത്തത്.
ഓ, ഞാൻ ആക്ച്വലി ചോദിക്കാൻ വരുമായിരുന്നു എങ്ങനെ Victoria വന്നു? Victoria ആക്ച്വലി ഓക്കെ നേരാണ്, വിക്ടറി നേടിയെടുത്ത ഒരാളൊക്കെ അതുകൊണ്ട് മാത്രമാണോ, ഇല്ലെങ്കിൽ കുറെ നാൾ ആലോചിച്ചെടുത്തൊരു പേരൊക്കെയാണോ ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു.
അല്ലല്ല, ഞാൻ ആക്ച്വലി ഇത് സിനിമ സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് എനിക്കൊരു പേര് കൊടുക്കണമായിരുന്നു. അപ്പൊ ഞാൻ Victoria വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ നിന്റെ പേര് ചൂണ്ടാണെന്ന് പറഞ്ഞു. ബാക്കിയെല്ലാം ഫിക്ഷണലാണ്. പക്ഷെ ഞാൻ അവളോട് പറഞ്ഞു ഞാൻ ഈ പേരെടുക്കാണ്, പിന്നെ പാർലറിൽ വർക്ക് ചെയ്യുന്നൊരു കുട്ടി, കുറച്ച് ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ എടുക്കുകയാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോ
പക്ഷെ ആക്ച്വലി ആ പേര് ഭയങ്കര നല്ല സെലക്ഷൻ ആയിട്ട് തോന്നി. കാരണം Victoria എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും ക്വീൻ, നമ്മളൊരു സാധാരണ വീട്ടിൽ വരുന്ന നമ്മളെ പോലത്തെ ഒരു കുട്ടി.
പക്ഷെ വിക്ടോറിയയുടെ പേരും എനിക്ക് ഇഷ്ടമായിരുന്നു. എനിക്ക് അവളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര കൗതുകമായിരുന്നു.
ആ യെസ്.
ഞാൻ പാർലറിൽ പോയിട്ട് അവളെ പരിചയപ്പെടുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ഹായ് നല്ല പേര്, അപ്പം അതിനധികം അത് ഇത്തിരി റെയറായ പേരാണല്ലോ
ആ
അതെ അതെ.
നാട്ടിലൊക്കെ, അങ്ങനെ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. അപ്പോൾ യാ അങ്ങനെയാണ് ക്യാരക്ടേഴ്സും. അപ്പോൾ മിക്കവാറും ക്യാരക്ടേഴ്സൊക്കെ ഞാൻ പാർലറിൽ മീറ്റ് ചെയ്ത ആൾക്കാർ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കണ്ടേക്കുന്ന ആളുകളിൽ നിന്നൊക്കെ ഇൻസ്പയർഡ് ആയിട്ട് തന്നെയാണ് എഴുതിയിരിക്കുന്നത്.
ഓക്കെ.
ഇപ്പോൾ ഞാൻ meenakshiയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാട്ടിൽ സിനിമ കാണിക്കുമ്പോൾ ആരുടെയൊക്കെ തല്ല് എനിക്ക് കൊള്ളില്ല എനിക്കറിയില്ല.
ദേ ഞാൻ, ദേ ഞാൻ എന്നൊക്കെ എല്ലാരും തിയേറ്ററിൽ
അതെ, എല്ലാവരും മറ്റേ ഇന്ന് വൈകുന്നേരം കാണിക്കുന്നുണ്ട് എൻ്റെ നാട്ടില്
മഞ്ഞപ്രയില്.
ഓ,
മഞ്ഞപ്രയിൽ നമ്മൾക്ക് ഒരു സ്വീകരണമുണ്ട്, അപ്പോൾ അതിന് പോണം.
സ്ക്രീനിങ് വരുന്നു. ഓ,
അപ്പോൾ ഞാൻ ഭയങ്കര പേടിച്ചിരിക്കുന്നതിന് ആർക്കും
എത്ര എത്ര പ്രൗഡ് ഫീലിംഗ് മൊമെന്റ് ആണ് ഇത് ആക്ച്വലി. കാരണം ഇത്രയും നാളും എല്ലാരും പടം ഇറങ്ങുന്നില്ലേ ഇറങ്ങുന്നില്ലേ എന്ന് ചോദിച്ചിട്ട് ഇപ്പൊ സ്വന്തം നാട്ടിൽ സ്ക്രീൻ ചെയ്യുമ്പോ what do you feel?
ആകാംക്ഷയുണ്ട്. കാരണം ഇതങ്ങനെ ഒരു കൊമേഴ്ഷ്യൽ പടമല്ലല്ലോ. അപ്പോൾ നമ്മളെല്ലാവരും യൂസ്ഡ് ടു ആയിരിക്കുന്ന ഒരു ലാംഗ്വേജും പാട്ടും സിനിമയിലുള്ള ഒരു ടിപ്പിക്കൽ സാധനത്തിൽ പോകുന്ന പടമല്ല. എന്നാൽ അതങ്ങനെ ഒരു അവാർഡ് ഫിലിം എന്ന് പറയുന്ന രീതിയിലുള്ള അത്രയും സീരിയസ് ആയി അങ്ങനെ ആൾക്കാരെ അകറ്റി നിർത്തുന്ന ഒരു സിനിമയുമല്ല. അപ്പൊ ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് കുറച്ച് ആകാംക്ഷകളുണ്ട്, എങ്ങനെയാണ് ആളുകൾ എടുക്കാൻ പോകുന്നത്, എങ്ങനെയാണ് സാധാരണ ആൾക്കാർ.
എടുക്കാന്നുള്ളത് എനിക്ക് തോന്നുന്നു അവർ ഭയങ്കര അടിപൊളിയായിട്ട് എടുക്കുന്നത്. കാരണം ഞാൻ ഇന്നലെ പോകുന്നത് എനിക്ക് റിവ്യൂസ് ഞാൻ കേട്ടിട്ടില്ല. കാരണം വേറൊരു ഇംപ്രഷനോട് കൂടി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. എനിക്കാണെങ്കിൽ ഞാൻ ഒരു മൂവിയുടെ പൊളിറ്റിക്സ് അനുസരിച്ച് സിനിമ കാണുന്ന ആളല്ല. നേരത്തെ പറഞ്ഞ പോലെ റിലേറ്റബിലിറ്റി ഫാക്ടർ ആണ്. ആൻഡ് ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവില് ആരെങ്കിലും ഒക്കെ സിനിമ കാണാൻ പോവുകയാണെങ്കിൽ വിക്ടുവിന്റെ കൂടെ കരയും, വിക്ടുവിന്റെ കൂടെ അവിടത്തെ സീൻ കേട്ടിരുന്ന് ചിരിക്കും, ചില സമയങ്ങളിൽ അയ്യേ എന്ന് വെക്കും. എല്ലാം കൂടെ കഴിയുമ്പോഴത്തേക്കും ഒരു ഹോൾസം ഫീൽ ആയിട്ടായിരിക്കും തിയേറ്ററിൽ നിന്ന് ഇറങ്ങുന്നത് എന്നുള്ളതിന് ഒരു ഡൗട്ടും ഇല്ല. അതിനിപ്പോ ഞാൻ ഗ്യാരണ്ടി. കാരണം ഇന്നലെ കണ്ടത് വെച്ച് ഞാൻ ഒരു എക്സ്പെക്ടേഷനും ഇല്ലാതെ പോയ ആളാണ്. But the end of it I was too happy.
Thank you.
And in person ഇവിടെ നിങ്ങളോട് ഇന്ന് നിങ്ങൾ thank you for doing this also. കാരണം ഇന്നലെ നമ്മൾ കണ്ടിറങ്ങുമ്പോഴത്തേക്കും oh I was like very എന്താ പറയാ ഗ്രേറ്റ്ഫുൾ. എനിക്കിന്ന് സംസാരിക്കാൻ പറ്റുമല്ലോ എന്ന് ഓർത്തപ്പോഴേക്കും തന്നെ. ആൻഡ് നമ്മുടെ ക്വസ്റ്റ്യൻസിലേക്ക് വരുമ്പോ ഇനി ഒരു ഫൺ എലമെന്റ് ആയിട്ട്,
ദൈവമേ.
ഫൺ എലമെന്റ് ഇല്ല, നമുക്ക് അത്രയും ഫൺ ചെയ്യാനുള്ള സമയം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ചുരുക്കി ഒരൊറ്റ ക്വസ്റ്റ്യൻ.
ഫൺ. ആ ആ ആ ആ
നിങ്ങളെ പറ്റി എനിക്കറിയാം Sivaranjini അത്ര ഇൻസ്റ്റഗ്രാമിലോ ഒന്നും അത്ര ആക്റ്റീവ് അല്ല. അപ്പൊ അതുകൊണ്ട് ഗൂഗിൾ ചെയ്താ നിങ്ങളെ പറ്റി ഞങ്ങൾക്ക് കിട്ടാത്ത ഒരു 5 കാര്യങ്ങൾ എന്തായിരിക്കും? ഗൂഗിൾ ചെയ്താ കിട്ടാനേ പാടില്ല അങ്ങനെയുള്ള 5 ഫാക്ട്സ്, 5 കാര്യങ്ങൾ. അത് ഫാക്ട്സ് ആവണം നിർബന്ധമൊന്നുമില്ല.
അല്ലേലും ഗൂഗിൾ ചെയ്താ കിട്ടാറായിട്ടില്ല.
ഞാൻ പറയാൻ വന്ന ഗൂഗിൾ ചെയ്ത് ഒന്നും കിട്ടാനില്ല നമ്മുടെ.
എന്താണ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ഏറ്റവും ബെസ്റ്റ് സെഗ്മെന്റ് അല്ലേ? അപ്പൊ നമുക്ക് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ ആൾക്കാർക്ക് അറിയാലോ.
ഇപ്പൊ ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആണെന്നുള്ളൊരു മിഥ്യാധാരണയാണ് എല്ലാവർക്കും ഉള്ളത്.
ആ,
പക്ഷെ ഞാൻ ആക്ച്വലി ഭയങ്കര ആങ്ഷ്യസ് ആണ്. അപ്പൊ കോൺഫിഡൻസ് ഞാൻ പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ ആങ്ഷ്യസ് ആണ് പൊതുവെ എന്നുള്ളത് അധികം ആൾക്കാർക്ക് അറിയില്ല.
ആർക്കറിയാത്ത
പിന്നെ അണ്ടർ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഡേയ്സ് ആണ് എനിക്ക് കൂടുതലും. പക്ഷെ ആങ്കയിലൊക്കെ സ്പീച്ച് കാണുമ്പോൾ എല്ലാവരും ഓഫ് എന്തൊരു കോൺഫിഡൻസ് ആ കുട്ടിക്ക്, പക്ഷെ അതിൻ്റെ ഇടയിൽ കാല് വിറയ്ക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് എനിക്കേ അറിയുള്ളൂ. അപ്പം ഞാൻ അണ്ടർ കോൺഫിഡൻറ്റ് ഫേസുകളാണ് എനിക്ക് കൂടുതലും കോൺഫിഡൻസിനെക്കാട്ടും. പിന്നെ എന്താ അയ്യോ തീർന്നോ?
meenakshi ഒരു ഡബിങ് ആർട്ടിസ്റ്റ് ആയിരുന്നു, അത് അധികം പേർക്ക് അറിയില്ല.
പിന്നെ ആയിരുന്നു. ആ, വേറൊരു കാര്യമുണ്ട്. പണ്ട് ഞാൻ മിർച്ചിയിൽ വന്നിട്ട് ഇവിടെ വന്ന് ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട് ഇവിടെ RJ ആവാനായിട്ട്. എന്നിട്ട് എന്നെ റിജക്ട് ചെയ്തു. എന്നിട്ട് ഞാൻ ഈ ഓഫീസിലേക്ക് തിരിച്ചു വരുന്നത് ഇവിടുത്തെ ഗസ്റ്റ് ആയിട്ടാണ്. മാസ്.
Wow, mass BGM ഇരിക്കട്ടെ അതിനടിയില്.
അത് ഗൂഗിൾ ചെയ്താ കിട്ടില്ല.
മറ്റേത് പറ, meenakshi ഡബിങ് ആർട്ടിസ്റ്റ് ആയിട്ടുള്ള
ആ, അതായത് പണ്ട് ആനന്ദം എന്ന് പറഞ്ഞ സിനിമയില് മറ്റേ അക്ഷയ് I love you Akshay പറയുന്ന ദിയ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഞാൻ കോളേജിൽ പഠിക്കുമ്പം ഡബ് ചെയ്ത പടമാണ്.
ഓ
അതെ,
ശരിക്കും
അങ്ങനെയായിരുന്നു മീനാക്ഷിയുടെ ഫിലിമിലേക്കുള്ള എൻട്രി.
യെസ്. ആ, അത് എനിക്ക് ഓർമ്മയുണ്ട്. അത് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ നമ്മളെല്ലാരും ഗണേശ് ചേട്ടനും എന്താണ് I mean വിശാഖും റോഷൻ ചേട്ടനും ഇവരെല്ലാരും കൂടെ നമ്മളെല്ലാരും കൂടെ ഇരുന്നാ കണ്ടേ. അപ്പം ഞാൻ മറ്റേ 7.1 ഡോൾബി സറൗണ്ടിൽ സ്വന്തം ശബ്ദം കേട്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ശബ്ദം കേൾക്കുമ്പോ ഇത്രയും സന്തോഷമാണെങ്കിൽ കാണാനും കൂടെ പറ്റി എന്തായിരിക്കും. അതിനു മുമ്പ് വരെ എനിക്ക് സിനിമ എനിക്ക് ഇഷ്ടമുണ്ട്, പക്ഷെ ചിലപ്പം എനിക്ക് അച്ചീവ് ചെയ്യാൻ സാധ്യമല്ലാത്തൊരു ഡ്രീം ആയിരിക്കും എന്നാ വിചാരിച്ചിരുന്നത്. ബട്ട് അന്ന് ഞാൻ തീരുമാനിച്ചു ഇനിയിപ്പം എന്തായാലും പിന്നോട്ടില്ല എന്ന് പറഞ്ഞ് തീരുമാനിച്ച്.
മുന്നോട്ട് വെച്ച കാലോട്ട് മുന്നോട്ട് തന്നെ.
യാ, അതെ അതെ. ഒക്ടോബർ 10-ാം തീയതി എങ്ങാണ്ടോ 16-ാം തീയതി എങ്ങാണ്ടോ ആണ് റിലീസാവുന്നത്. ആ ദിവസം പത്മയിൽ ഇരുന്നാണ് ഞാൻ തീരുമാനിക്കുന്നത് സിനിമയിലേക്ക്.
സിനിമയാണ് എൻ്റെ ജീവിതം.
ആ, യെസ്.
ഊഫ്, അതെ, what A moment.
Date time ഒക്കെ.
അല്ല, അത് ആനന്ദത്തിന്റെ റിലീസ് ഡേറ്റ് നോക്കിയാ മതി.
അല്ല, എന്നാലും അടുത്ത കാര്യം.
യാ, ഇപ്പൊ എത്ര, മൂന്നാമതായോ?
ആ, മൂന്നെണ്ണായി.
ഉഫ്, ഇനിയുണ്ടല്ലേ. എൻ്റെ വീട് Victoria പാർലർ പോലെ ഫുൾ സ്ത്രീകൾ മാത്രമുള്ള ഒരു സ്പേസാണ്. എൻ്റെ അമ്മ, എൻ്റെ അമ്മുമ്മ, എൻ്റെ അനിയത്തി, എൻ്റെ പട്ടി പെണ്ണാണ്. അപ്പോൾ പിന്നെ എൻ്റെ ഫ്രണ്ട്സും എപ്പോഴും വന്ന് താമസിക്കും. അതും പെണ്ണുങ്ങൾ മാത്രമേ വന്ന് താമസിക്കാറുള്ളൂ. അപ്പം എപ്പോഴും ഒരു ഗേൾസ് ഹോസ്റ്റൽ വൈബാണ് എൻ്റെ വീട്ടിൽ. എനിക്ക് ഏറ്റവും കൂടുതൽ ഉള്ളത് ഫീമെയിൽ ഫ്രണ്ട്സാണ്.
ഓക്കെ, ഞാനൊരു എഞ്ചിനീയർ ആണ്.
ഞാനും ചെറുതായിട്ട്.
അതാ ഇത് പറയുന്ന കറക്റ്റ് ആട്ടോ. കല്ല് മുകളിലേക്ക് എറിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഴുന്നത് ഒരു എഞ്ചിനീയറുടെ മുഖത്തായിരിക്കും.
പഞ്ചായി. അതെ അതെ, ഞാനൊരു കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയർ ആണ്. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്. പക്ഷെ അത് ഗൂഗിൾ അടിച്ചാൽ കിട്ടുമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
അന്നാ ഞാൻ അത്രയും ഗൂഗിൾ അടിച്ചിട്ടില്ല എന്ന് വേണം തീരുമാനിക്കാൻ.
ഞാൻ അല്ലാതെ എനിക്ക് തോന്നുന്നു ഫേസ്ബുക്കിലൊക്കെ ഉണ്ട്, ഞാൻ ഇട്ടിട്ടുണ്ട്.
ആ,
പിന്നെ
പിന്നെ ശിവ നന്നായിട്ട് പഠിക്കുമായിരുന്നു.
എപ്പോഴാ
ലാസ്റ്റ് മിനിറ്റ്.
ഞങ്ങൾ രണ്ടുപേർക്കും പാട്ട് പാടുന്ന ഒരു പൂർവാശ്രമം ഉണ്ടായിരുന്നു.
ആ
ഞങ്ങൾ രണ്ടുപേരും പാട്ട് പാടുക, ബാൻഡിൽ പാടുക, അങ്ങനെ.
ആ, യെസ്.
എന്നാ ഒരു പാട്ടിപ്പായാലോ?
ഓഹോ, എനിക്ക് തോന്നി അത് പറഞ്ഞപ്പോഴേ എന്റെ മറ്റേ ശിവ no.
വേണ്ട. അല്ല, അത് I understand that was a cliche question, sorry for that. അപ്പൊ നമുക്ക് Back to that question.
അപ്പൊ അത് മേ ബി അല്ലേ, പാട്ട് പാടും എന്നുള്ളൊരു കാര്യം, ഡാൻസ് ചെയ്യുന്നുള്ളൊരു, ഞാൻ ഡാൻസ്
ആ പാട്ട് പാടും. ഉം. അതല്ല.
ആഹാ,
പഠിച്ചിട്ടുണ്ട്.
ആ,
മേ ബി അത് അറിയണ്ടാവില്ലായിരിക്കും. ഞാനിപ്പോൾ ഒഡീസിയും പഠിക്കുന്നുണ്ട്. അപ്പൊ അത് I don't think.
ഇല്ല.
യാ, ഇപ്പൊ ഇത്ര മതി, ഇത്ര ഓക്കെയാണ്.
ഈ കുട്ടിക്കാലം മുതൽ ഉണ്ടായിരുന്ന ഡ്രീം എന്ന് പറയുന്നത് എന്തായിരുന്നു? ഈ ഡയറക്ടർ ആവുക എന്നുള്ളതായിരുന്നോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
എനിക്ക് ആർക്കിയോളജിസ്റ്റ് ആവണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
സിനിമയായിട്ട് ഒരു ബന്ധമില്ലാത്ത സാധനങ്ങളൊക്കെ ആയിരുന്നല്ലോ.
കുഴിച്ച് കുഴിച്ച് കുഴിച്ച്.
അതെ അതെ, അത് എനിക്ക് തന്നെ ഒരു UP സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ആർക്കിയോളജിസ്റ്റ് ആവണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ ഒരു ഹൈസ്കൂൾ ആയി കഴിഞ്ഞപ്പോഴാണ് എനിക്ക്, എൻ്റെ അച്ഛനൊരു ഫിലിം സൊസൈറ്റി മെമ്പറൊക്കെ ആയിരുന്നു, വളരെ ആക്റ്റീവായിട്ട് അങ്കമാലിയിൽ.
ഓക്കെ.
അപ്പോൾ കുറേ സിനിമകൾ കാണാനൊക്കെ പറ്റി ചെറുപ്പത്തിൽ തന്നെ. ഒരു ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ഭയങ്കര ലോക ക്ലാസിക്കുകൾ ഒക്കെ കാണാനൊക്കെ പറ്റി. അപ്പോൾ എനിക്കെന്തോ തോന്നി, സിനിമ എടുക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധി വേണം, ഏറ്റവും ബുദ്ധി വേണ്ട ജോലി സിനിമയാണെന്നൊക്കെ എനിക്കെന്തോ ഒരു ഐഡിയ തലേ കയറി. അപ്പോൾ എനിക്ക് തോന്നി, ഓക്കെ, ഞാൻ ചെയ്യേണ്ടത് ഇതാണ്, ഞാൻ ഫിലിം മേക്കറാണ് ആവേണ്ടത് എന്നൊക്കെ.
ആദ്യം സിനിമാറ്റോഗ്രാഫർ ആവാനാ.
അപ്പൊ എനിക്കന്ന് വിചാരിച്ചത് ഞാൻ ക്യാമറ ഹാൻഡിൽ ചെയ്യുന്നവരാണല്ലോ എല്ലാം ചെയ്യുന്നത് എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പൊ ഞാൻ സിനിമാറ്റോഗ്രാഫർ ആവണം എന്നൊക്കെയായിരുന്നു ഞാൻ വിചാരിച്ചത്. പിന്നെയാണ് എനിക്ക് മനസ്സിലായി, ഓക്കെ, ഡയറക്ടറാണ് ഇതിന്റെ ബാക്കി തീരുമാനങ്ങളെല്ലാം ചെയ്യുന്നത്.
അതായത് ഞാനൊന്നിപ്പോ കൺക്ലൂഡ് ചെയ്ത് പറഞ്ഞ, ബുദ്ധിയുള്ള ആൾക്കാരെ സിനിമ എടുക്കുന്നവരാണെന്ന് വിചാരിച്ചു. അപ്പൊ എനിക്ക് നല്ല ബുദ്ധിയുണ്ട്, അതുകൊണ്ട് ഞാൻ സിനിമ എടുക്കണം.
ഓഫ് കോഴ്സ്,
ഓ വാ.
അല്ലെങ്കിൽ എനിക്ക് ബുദ്ധി അത് ആസ്പയർ ചെയ്യണമല്ലോ നമ്മൾ, അവിടെ അത്ര ബുദ്ധിയാണ് വേണ്ടതെന്ന് ആസ്പയർ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം.
നമ്മൾ ഫിലിമിൽ കാണുന്നത് ഏറ്റവും ഭംഗിയുള്ള എന്താണ് പറയുക, ഫീമെയിൽ ഫ്രണ്ട്ഷിപ്സാ. അതിപ്പോ ഫ്രണ്ട്ഷിപ്പിന്റെ മാത്രമല്ല, ഗോസിപ്പിന്റെ കഥകളുണ്ട്, ഇടയ്ക്ക് ഇടയ്ക്ക് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇത് നമ്മളുടെ മലയാളം ഇൻഡസ്ട്രി തന്നെ നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നോർമൽ ഫിലിം എടുക്കുകയാണെങ്കിൽ, മെയിൽ ഫ്രണ്ട്ഷിപ്സിനെ ഫ്രെയിം ചെയ്യുന്ന ഒരുപാട് സിനിമകളുണ്ട്.
ഉം, ഉം,
ഫീമെയിൽ ഫ്രണ്ട്ഷിപ്സ് ഇപ്പൊ കുറച്ചധികം വരുന്നുണ്ട്, ബട്ട് എന്നാൽ പോലും നമുക്കങ്ങനെ എണ്ണിയെടുത്ത് പറയാവുന്നതേ ഉള്ളൂ.
അതെ അതെ,
ഉം,
അപ്പൊ ഇത് കോൺഷ്യസ് ചോയ്സ് ആയിരുന്നോ, അല്ലെങ്കിൽ?
ഡെഫിനറ്റ്ലി ആണ്.
ഓക്കെ,
പിന്നെ നമുക്ക് പരിചയമുള്ള ഒരു സാധനം കാണിക്കാൻ പറ്റുക എന്നുള്ളതാണ്. ഇപ്പം കൂടുതൽ ഫീമെയിൽ ഡയറക്ടേഴ്സ്, ഫീമെയിൽ ടെക്നീഷ്യൻസ് ഒക്കെ സിനിമയിലേക്ക് വരുമ്പോഴുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ലോകം എക്സ്പ്ലോർ ചെയ്യാണ്ട് കിടക്കുന്നുണ്ട്. നമ്മൾ ഏത് സിനിമ എടുത്താലും അതിന്റെ ഫീമെയിൽ വേർഷൻ ആലോചിച്ച ഒരു ഫ്രഷ് കഥ നമുക്ക് കിട്ടും.
ഉം.
ഏത് സിനിമയും ഇപ്പം മലയാളത്തിൽ ഇറങ്ങിയ ഏത് സിനിമയിലും ആണുങ്ങൾക്ക് പകരം പെണ്ണുങ്ങളെ കാസ്റ്റ് ചെയ്തൊന്ന് ചിന്തിച്ച് നോക്കിയാൽ വേറൊരു സിനിമ കിട്ടും നമുക്ക്.
സത്യം.
അപ്പൊ അത്രയും പോസിബിലിറ്റീസ് കിടക്കുന്നുണ്ട് അവിടെ. അത് എഴുതാനും എടുക്കാനും ആളില്ലാത്തതിൻ്റെ ഒരു കുഴപ്പമുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ കൂടുതൽ സ്ത്രീകൾ വന്നാൽ നമുക്ക് അവർക്ക് പരിചയമുള്ളൊരു ലോകം കൂടെ കാണാൻ പറ്റും.
ലോകം കൂടെ കാണാം.
അപ്പൊ ഞാൻ ചെയ്തത് എനിക്ക് പരിചയമുള്ളൊരു ലോകം കാണിക്കാന്ന് മാത്രമാണ്.
അപ്പൊ ഫീമെയിൽ ഫ്രണ്ട്ഷിപ്സ്, Sivaranjini യുടെ ലൈഫിലുള്ള ഫീമെയിൽ ഫ്രണ്ട്ഷിപ്സ്.
എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് എല്ലാ കാലത്തും എൻ്റെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് മാത്രമേ എനിക്ക് എല്ലാ കാര്യവും പറയാനും എൻ്റെ ഏറ്റവും ഡീപ്പായിട്ടുള്ള ഫീലിങ്സ് അവർക്ക് പറയാണ്ട് അറിയാനൊക്കെ പറ്റുന്നത് അവർക്കാണ്. ഫ്രണ്ട്ഷിപ്സ് എന്ന് പറഞ്ഞാൽ എല്ലാവരും, ഇപ്പം എൻ്റെ അമ്മ തുടങ്ങി എൻ്റെ ജീവിതത്തിലെ സ്ത്രീകളാണ് എന്നെ, എനിക്ക് തോന്നുന്നു എന്നെ എന്തെങ്കിലും തരത്തിൽ ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അവരാണ് അതിന് കാരണം.
ഇപ്പം എൻ്റെ ഏറ്റവും ക്ലോസ് ഫ്രണ്ട് അനു, ലയ, ശ്രുതി, എൻ്റെ ജീവിതത്തിലെ എല്ലാ ഫ്രണ്ട്സും തന്നെയാണ് എനിക്ക്. <laughs> അവരെന്നെ എനിക്ക് എടുത്തു പറയാനുള്ളൂ ഇപ്പോഴും. ഇപ്പം ഇന്നലെയും കൂടെ സിനിമ കണ്ടിട്ട് വിളിച്ചത് അവരാണ്.
ഞാനൊരു റീലും കണ്ടിട്ടുണ്ടായിരുന്നു. അല്ല, അത് meenakshiയുടെ ആയിരുന്നു, ഒരു ഫ്രണ്ടിന്റെ റീൽ ഉണ്ടായിരുന്നു.
ആ ആ ആ
അതെ അതെ.
റീമ.
അപ്പോൾ അവരാണ് എന്നെക്കാളും എക്സൈറ്റഡ്. ഇപ്പം എന്തെങ്കിലും പിന്നെ എനിക്കെന്തെങ്കിലും എന്താ പറയുക, എന്തെങ്കിലും റിജക്ഷൻ കിട്ടി അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും സെറ്റ് ബാക്ക് കിട്ടിയാൽ എന്നെക്കാൾ കൂടുതൽ ദേഷ്യവും ഒക്കെ വരുന്ന അവർക്കാണ്.
ഫ്യൂച്ചർ പ്രൊജക്ട്സ് എന്തൊക്കെയാണ്? ഫ്യൂച്ചർ പ്ലാനിങ് എന്താണ്?
തുടങ്ങിക്കോളൂ.
തുടങ്ങിക്കോളൂ meenakshi.
എൻ്റെ IFFKയിൽ ഇപ്രാവശ്യം ഒരു പടം വരുന്നുണ്ട്, ശേഷിപ്പ് എന്ന് പറഞ്ഞിട്ട്. അത് ശ്രീജിത്തും ഗ്രിറ്റോവും ഡയറക്റ്റ് ചെയ്തതാണ്. അത് വിക്ടോറിയക്ക് മുമ്പ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ട് ഒരു വെബ് സീരീസ് ആവേണ്ടിയിരുന്ന സാധനമാണ്. പിന്നീട് കുറേ പേര് അതിൻ്റെ ഔട്ട് കുറച്ച് പേര് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, why don't you make this a film എന്ന് പറഞ്ഞിട്ട് അവർ ചുമ്മാ സിനിമയായിട്ട് കട്ട് ചെയ്തു. ആക്ച്വലി വിക്ടോറിയയുടെ ജേർണി കണ്ടപ്പോൾ ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നി. അവർ IFFKക്ക് എന്താ പറയുക, അയച്ചു കൊടുക്കുകയും കിട്ടുകയും ചെയ്തു. അപ്പം എനിക്കത് ഭയങ്കര ഒരു വിന്നായിട്ടുള്ള കാര്യമാണ്, രണ്ടാമത്തെ തവണയും IFFKയിൽ ഒരു പടം ഉണ്ടാവുക എന്നുള്ളത്.
Congrats.
Thank you. പിന്നെ സോണി ലിവിൽ ഒരു പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ട്, PR Arun direct ചെയ്ത്. അതും അബൌട്ട് ഫീമെയിൽ ഫ്രണ്ട്ഷിപ്സ്, അബൌട്ട് എന്താ പറയുക, ഒരു ഫാഷൻ പാജന്റിൽ നടക്കുന്ന ഒരു കഥയാണ്. അതിലും കൂടുതലും സ്ത്രീകളാണുള്ളത്. അപ്പം which is a nice type cast to have.
Type cast type cast type cast അങ്ങനെ ഒരു പേടിയുണ്ടോ? ഞാനിത് പറഞ്ഞപ്പോ നോട്ട് ചെയ്തതാണ്.
അതിപ്പോ ഞാൻ പറയട്ടെ, ബാക്കി മെയിൽ ആക്ടേഴ്സ് ഇതന്നെയല്ലേ ചെയ്യുന്നേ, മെയിൽ കഥകളല്ലേ ചെയ്യുന്നേ, അവര് ടൈപ്പ് കാസ്റ്റ് ആവുന്നില്ല. ഞാൻ ഫീമെയിൽ കഥകൾ ചെയ്യുമ്പോ ഇങ്ങനെ ടൈപ്പ് കാസ്റ്റ്.
അങ്ങനെ ടൈപ്പ് കാസ്റ്റ് ആയാലും എനിക്കൊരു പ്രശ്നമില്ല അത്.
അത് നല്ലൊരു ടൈപ്പ് കാസ്റ്റ് ആണ്, അത് ആർക്കും ഇതുവരെ ഇല്ലാത്തൊരു കാസ്റ്റ് ആണ്.
Okay,
അപ്പൊ അതെനിക്ക് കുഴപ്പമില്ല.
I am happy with that.
Yeah.
Sivaranjini,
ഞാൻ ഒന്നും ആലോചിച്ചിട്ടില്ല. എനിക്ക് PhD complete ചെയ്യണം. ഞാൻ PhD ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇടയിൽ ബ്രേക്ക് എടുത്തിട്ടാണ് സിനിമ ചെയ്തത്. അപ്പം ഇനി തിരിച്ചു പോയി തീർത്തില്ലെങ്കിൽ എന്നെ അവരെ അടിച്ച് പുറത്താക്കും. അതുകൊണ്ട് അതാണ് എൻ്റെ first priority.
PhD മുഖ്യം ബിഗിലേ.
Yes, first priority അതാണ്. ഒന്ന് രണ്ട് സ്ക്രിപ്റ്റ്സ് ഇങ്ങനെ ഒരു സിനോപ്സിസ് മൂഡിൽ കയ്യിലുണ്ട്, ഡെവലപ്പ് ചെയ്തിട്ടില്ല. ഇനി അതിനുള്ള പൊട്ടൻഷ്യലൊക്കെ നോക്കിയിട്ട് ചെയ്യണം.
ഒരു കാര്യം, ലാസ്റ്റ് ക്വസ്റ്റ്യൻ. നമ്മൾ ഈ അവാർഡ് മൂവീസ് അല്ല അല്ലാണ്ട് പോയി കാണണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയാറുണ്ട്. അവാർഡ് മൂവീസ് സാധാരണക്കാർക്ക് പറ്റുന്നതല്ല, കുറച്ചുകൂടി ഇന്റലക്ച്വൽ പവർ ഉള്ളവർക്ക് പറ്റുന്നതാണ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ നമ്മൾ IFFKയിൽ പോയി, ഷെങ്കായ് ഫിലിം ഫെസ്റ്റിവലിൽ പോയി ഒരുപാട് അവാർഡ്സ് ഒക്കെ മേടിച്ചു. അത് കഴിഞ്ഞ് തിയേറ്റർ കൊമേഴ്ഷ്യൽ റിലീസ് ചെയ്തിരുന്നു. ഇത് ശരിക്കും എന്താ അവാർഡ് പടങ്ങൾ അവാർഡ് പടങ്ങളായി മാറ്റി നിർത്തണ്ട എന്ന് പറയാനുള്ള ഒരു ശ്രമമായിരുന്നോ? അങ്ങനെ ഒരു കോൺഷ്യസ് ആയിട്ടുള്ള ഒരു എഫേർട്ടിന്റെ ഭാഗമായിരുന്നോ അത്?
ഏയ് ഇല്ലില്ല.
ഓക്കെ
നമുക്ക് ഈ പ്രോജക്റ്റ് KSFDC offer ചെയ്യുമ്പോൾ തന്നെ അതിനകത്ത് റിലീസ് ഉണ്ടാവും എന്ന് പറയുന്നുണ്ട് നമ്മളോട്.
ഓക്കെ
അവരെന്തായാലും അത് ഗവൺമെന്റ് തിയേറ്റേഴ്സിലും പ്ലസ് കുറച്ച് തിയേറ്റേഴ്സിലും റിലീസ് ചെയ്യുന്നുള്ള ഒരു ഐഡിയ ഉണ്ട്. അപ്പോൾ ഇത് എഴുതുമ്പോൾ തന്നെ നമുക്കറിയാം ഇവഞ്ച്വലി ഇത് തിയേറ്ററിൽ റിലീസ് ആവും, കേരളത്തിൽ ആളുകൾ സാധാരണ മനുഷ്യർ കാണേണ്ട സിനിമയാണെന്നുള്ളത്.
അപ്പോൾ ഞാനിത് എഴുതുന്ന സമയത്താണ് KSFDCയുടെ ആദ്യത്തെ സിനിമ നിഷിദ്ധ വരുന്നത് തിയേറ്ററിൽ. അപ്പോൾ ഞാൻ കാണാൻ പോകുമ്പോൾ അവിടെ മൊത്തം കുടുംബശ്രീ ചേച്ചിമാരും സാധാരണ വീട്ടമ്മമാരും ഒക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി നമ്മളെല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സിനിമ വേണം ചെയ്യാൻ എന്നുള്ള രീതിയിൽ അങ്ങനെ തന്നെയാണ് ഈ സിനിമ ചെയ്യുന്നത്. പിന്നെ അവാർഡ്സും ബാക്കി കാര്യങ്ങളെല്ലാം വന്നത് meenakshi നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു വലിയ ബോണസാണ്. IFFK നമുക്ക് എന്തായാലും ആഗ്രഹം ഉണ്ടായിരുന്നു സെലക്ട് ആവണമെന്ന്. പിന്നെ എനിക്ക് തോന്നുന്നു കേരളത്തിലാണ് ഇങ്ങനത്തെ സിനിമകൾ ചെയ്യാനുള്ള സാധ്യതയുള്ളത്. നമുക്കങ്ങനെ അവാർഡ് സിനിമ എന്നോ കൊമേഴ്ഷ്യൽ സിനിമ എന്നോ ചിന്തിക്കാതെ ഒരു സിനിമ എന്നുള്ള രീതിയിൽ ചിന്തിച്ച് ചെയ്യാൻ പറ്റുന്നത് കേരളത്തിലാണ് ഏറ്റവും അധികം.
ഓഡിയൻസിന് വേണ്ടി ഉണ്ടാക്കിയത് ശരിക്കും ഓഡിയൻസിന്റെ ഹൃദയത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അല്ല, അങ്ങനെ അതായത് ആൾക്കാർ എനിക്ക് ഉറപ്പാണ് തിയേറ്ററിലേക്ക് എത്തുന്ന വരെയുള്ള സീനേ ഉള്ളൂ, എത്തിക്കഴിഞ്ഞാൽ പടം സോർട്ടഡ് ആണ്.
പിന്നെ ഈ പടത്തില് എല്ലാ ഏജ്, മിക്ക ഏജ് ഗ്രൂപ്പിലുള്ള സ്ത്രീകളും ഉണ്ട്. അപ്പം സ്ത്രീകളെല്ലാവരും തിയേറ്ററിലേക്ക് വരുമ്പോൾ അവർക്ക് എല്ലാവർക്കും എല്ലാവരെയും കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഫോർ മെൻ അവർ പറയും, ഓ ഇതായിരുന്നോ ഈ ലോകം, we are so curious, thank you for showing us that എന്നാണ് അവർ പറയുന്നത്. So it's a very universal film, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിനിമയാണ്.
ഇന്നലെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു റിവ്യൂ നമുക്ക് വന്ന, ഞാനൊരു ആണായിട്ട് സിനിമ കാണാൻ പോയി, പക്ഷെ ഞാൻ Victoria മാറി.
ഓ, എനിക്ക് ഇത് meenakshi പറഞ്ഞതിൽ ആഡ് ചെയ്യാൻ തോന്നിയ ഒരു കാര്യം എന്താന്ന് വെച്ചാല്, സോറി, നമ്മൾ ഈ പെണ്ണുങ്ങൾ ഭയങ്കര കോംപ്ലെക്സ് ആണ്, മനസ്സിലാക്കാൻ പറ്റാത്തൊരിതാണ്.
അപ്പോൾ അത് അങ്ങനെയാണ് നമുക്കങ്ങനെ.
ഞാൻ ഓർത്ത് Victoria ഒന്ന് പോയി കണ്ടു നോക്കും, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സാധനമൊക്കെ അവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടും.
അതെ അതെ അതെ.
ശരിക്കും കോംപ്ലെക്സിറ്റി എന്താണെന്നുള്ളത്, അതിന്റെ ലെയർ എന്താന്നുള്ളത് അവിടെ മനസ്സിലാവും ശരിക്കും.
പണ്ട് വേറൊരു ഫെസ്റ്റിവലിന് പോയപ്പം ഒരു പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇന്ന് വൈകിട്ട് പോയി എൻ്റെ ഭാര്യയ്ക്ക് ഒരു മസാജ് കൊടുക്കും എന്ന്. അതൊക്കെ നമുക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും
ഓ, അതാണ് ഏറ്റവും വലിയ അവാർഡ്
അയ്യോ സത്യം.
അതെ അങ്ങനെ.
അങ്ങനെ പറയാന്നുള്ളത്.
So men are also really loving the film. They are very much being an ally to the film and the idea that the film puts.
And one more thing, ക്യാരക്ടേഴ്സിന്റെ കാര്യം പറയുമ്പോഴത്തേക്കും ദീപ ചേച്ചി, സോറി, സ്റ്റീജ ചേച്ചി, പിന്നെ
സ്റ്റീജ റോസ്ലി
Rosily ചേച്ചി, റോസ്ലി ചേച്ചി വിളിക്കുന്നു.
റോസ്ലി ചേച്ചി, അത് തന്നെ ദീപ ചേച്ചി, റോസ്ലി ചേച്ചി. ദീപ ചേച്ചിയുടെ മോണോ ആക്ട്, കാരണം സത്യം പറഞ്ഞ റിലേറ്റീവ് ഒരു ആന്റി ഉണ്ട് കേട്ടോ, സെയിം എന്ത് സാധനമാണെങ്കിലും ഇങ്ങനെ ചെയ്ത് കാണിച്ചു തരും അതേപോലെ.
അഭിനയിച്ച് ചെയ്ത് അഭിനയിക്കും.
അത് എന്ത് ഭംഗിയായിട്ടാ പറയാ, ഭയങ്കര എന്റർടൈനിങ് ആയിട്ടുള്ള.
Steeja would be really happy. Steeja
അതെ അതെ,
അയ്യോ
actually
Steeja ഫാൻസ് കൊറേ
സത്യം.
miss out ചെയ്തു.
പേരുണ്ട്.
സ്റ്റീജ ആക്ച്വലി സ്വിറ്റ്സർലൻഡിലാണ് ഇപ്പോൾ,
അതെ അതെ.
ആ
ആളവിടെ വർക്ക് ചെയ്യാണ്. അപ്പോൾ ഇതിന് വരാൻ പറ്റാത്തതിന് ഭയങ്കര സങ്കടത്തിലിരിക്കുകയാണ് സ്റ്റീജ. മറ്റേ ജോലിയുടെ ഇടയിലും വിക്ടോറിയയുടെ പോലെ ബാത്റൂമിൽ പോയി കരയും, തിരിച്ചു വരും, വീഡിയോ നോക്കും നമ്മുടെയൊക്കെ, അങ്ങനെ ആകെ സങ്കടത്തില്.
അച്ഛാ എന്നാ എന്റെ പ്രത്യേക അന്വേഷണം പറയണം, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എല്ലാവരെയും.
Yes yes
പിന്നെ അത് കഴിഞ്ഞിട്ട് ഫ്രണ്ടായിട്ട് വരുന്ന വിക്ടുവിന്റെ, സോറി ഞാൻ പേര്, Sreeshma, അപ്പം ഫ്രണ്ടായിട്ട് വരുന്ന ആള് ചില സമയങ്ങളിൽ വിക്ടുവിന്റെയും ഇവരുടെ ഒരു നോട്ടം ഉണ്ടല്ലോ, ഒന്ന് കരഞ്ഞൂടെ, ഒന്ന് പൊട്ടി കരഞ്ഞൂടെ എന്നാലോചിക്കാറുണ്ട്.
Sreeshma,
രണ്ടുപേർക്കും പറയാതെ ആ നോട്ടത്തിൽ കൂടെ പറയുന്ന സാധനങ്ങളൊക്കെ നമ്മളിങ്ങനെ ഇരുന്ന് വിതുമ്പും അത് കാണുന്ന സമയത്തൊക്കെ. The film was too good and yeah, thank you, thank you so much.
thank you so much. <laughs>